അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പുണ്യ നബി മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്ര പരമ്പരയുടെ എട്ടാം ഭാഗം ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന്റെ രണ്ടാം ഘട്ടമാണത്. അഥവാ ഒന്നാം ഘട്ടം രഹസ്യ പ്രബോധനമായിരുന്നു, വ്യക്തിഗതമായ പ്രബോധനമായിരുന്നു. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് പരസ്യ പ്രബോധനം പ്രവാചകർ ആരംഭിക്കുന്ന ഘട്ടമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുറ്റും ഏതാനും ആളുകൾ ഒത്തുചേർന്നപ്പോൾ, തൻ്റെ കൂടെ ഒരു ചെറിയ ആൾക്കൂട്ടമുണ്ടായപ്പോൾ അള്ളാഹുവിൽ നിന്ന് പ്രവാചകർക്ക് നിർദ്ദേശം ലഭിച്ചു. വഅൻദിർ അശീറതകൽ അഖ്റബീൻ, തങ്ങളുടെ അടുത്ത കുടുംബത്തിന് താങ്കൾ മുന്നറിയിപ്പ് നൽകണം, ഈ സന്ദേശം എത്തിച്ചു നൽകണമെന്ന്. സൂറത്തു ശുഅറായിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ സൂക്തമാണത്. ഈ സൂക്തം അതിന് തൊട്ടു മുമ്പ് പ്രഖ്യാപിക്കുന്നത്, അള്ളാഹു വിശദീകരിക്കുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെയുള്ള മുൻകാല പ്രവാചകന്മാരുടെ പ്രബോധന അനുഭവങ്ങളാണ്. സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ പ്രവാചകന് നൽകുന്ന സന്ദേശം തന്റെ മുന്നിലുള്ള പ്രതിസന്ധികൾ നിറഞ്ഞ വഴിയെക്കുറിച്ചു തന്നെയാണ്. മാത്രമല്ല, അതേ സന്ദർഭത്തിൽ തന്നെ ഖുർആൻ പിന്നീട് പറയുന്ന കാര്യങ്ങൾ ഓരോ പ്രവാചകന്മാരെയും നിഷേധിക്കുകയും അവരെ നിരാകരിക്കുകയും ചെയ്ത സമുദായങ്ങൾക്ക് വന്നു ചേർന്ന വിപത്തുകളും പരാജയങ്ങളും കൂടിയാണ്. അപ്പോൾ എല്ലാം പ്രവാചകന് വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചുള്ള സൂചനകൾ കൂടി സൂറത്തു ശുഅറാഇന്റെ ആ ഭാഗത്ത് ഖുർആൻ അവതരിപ്പിക്കുന്നത് ഗ്രന്ഥകാരൻ സുന്ദരമായി പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിൽ നിന്ന് വഅൻദിർ അശീറതകൽ അഖ്റബീൻ എന്ന നിർദ്ദേശം ലഭിച്ചയുടൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനൂ ഹാഷിമുകാരെ, തന്റെ കുടുംബക്കാരായ ബനൂ ഹാഷിമുകാരെ വിളിച്ചു. എന്നിട്ട് അവർ ഏകദേശം നാൽപ്പത്തിയഞ്ച് ആളുകളുണ്ടായിരുന്നു, ബനൂ ഹാഷിമുകാരുണ്ടായിരുന്നു. അവരോടുകൂടെ ബനുൽ മുത്തലിബിൽ നിന്നും ഏതാനും ആളുകൾ വന്നു. അങ്ങനെ ഏകദേശം നാൽപ്പത്തിയഞ്ച് ആളുകളാണ് പ്രവാചകന്റെ ക്ഷണപ്രകാരം ആദ്യമായി എത്തിച്ചേർന്നത്. പ്രവാചകൻ അവരോട് സംസാരിക്കാൻ ആഞ്ഞപ്പോഴേക്ക് തുടക്കമാണ്, പ്രബോധന ജീവിതത്തിന്റെ പ്രാരംഭഘട്ടമാണ്. പ്രവാചകൻ സംസാരിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് അബൂലഹബ് ഇടപെട്ടു. അബൂലഹബ് ഇടപെട്ട് പ്രവാചകന്റെ സംസാരം മുടക്കിക്കളഞ്ഞു. പിന്നീട് അന്ന് പ്രവാചകന് സംസാരിക്കാൻ സാഹചര്യം ലഭിച്ചില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തുടക്കമാണ്, ചില സ്വാഭാവികമായ സാഹചര്യങ്ങൾ കൊണ്ട് അന്നു പിന്നീട് പ്രവാചകനു സംസാരിക്കാനായില്ല. രണ്ടാമത് വീണ്ടും ഒരിക്കൽ പ്രവാചകൻ അവരെ വിളിച്ചുകൂട്ടി, ബനു ഹാഷിമുകാരെ വിളിച്ചുകൂട്ടി. എന്നിട്ട് പ്രവാചകൻ അവരോട് പറഞ്ഞു, അൽഹംദുലില്ലാഹി അഹ്മദുഹു വ അസ്തഈനുഹു, അള്ളാഹുവിനെ സ്തുതിച്ചു, അള്ളാഹുവിൽ നിന്ന് സഹായം തേടി, വ ഉഅ്മിനു ബിഹി, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു, വ അതവക്കലു അലൈഹി, ഞാൻ ഭരമേൽപ്പിക്കുന്നത് അള്ളാഹുവിലാണെന്ന് പ്രഖ്യാപിച്ചു. ശേഷം വ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാനിതാ പ്രഖ്യാപിക്കുന്നു എന്നും പറഞ്ഞ ശേഷം പ്രവാചകർ അവരോട് പറഞ്ഞു, ഇന്നർ റായിദ ലാ യക്സിബു അഹ്ല, ഒരു നേതാവ് സ്വന്തം വീട്ടുകാരോട് കളവ് പറയില്ല. വല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, ആ അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ഖാസ്സ വ ഇലന്നാസി അമ്മ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും ലോകർക്കാകമാനവും ഞാൻ അള്ളാഹുവിന്റെ ദൂതരാണ്, അള്ളാഹുവിന്റെ സന്ദേശവാഹകനാണ്. വല്ലാഹി ലതമൂതുന്ന കമാ തനാമൂൻ, നിങ്ങൾ ഉറങ്ങുന്നത് പോലെ നിങ്ങൾ മരണപ്പെടും. വലതുബഅസുന്ന കമാ തസ്തൈഖിളൂൻ, നിങ്ങൾ ഉറക്കിൽ നിന്നുണരുന്നത് പോലെ നിങ്ങൾക്ക് ഒരു ജീവിതം വീണ്ടും വരാനുമുണ്ട്, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യും. വലതുഹാസബുന്ന ബിമാ തഅമലൂൻ, ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ച് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും. വഇന്നഹൽ ജന്നത്തു അബദ, ഒന്നുകിൽ ശാശ്വതമായ സ്വർഗമാണ്, അവിന്നാറു അബദ, അല്ലെങ്കിൽ ശാശ്വതമായ നരകമാണ്. പ്രവാചകൻ അവർക്ക്, തന്റെ സമൂഹത്തിന്, തന്റെ കുടുംബത്തിന് ആദ്യമായി നൽകിയ ഉപദേശങ്ങൾ, മുന്നറിയിപ്പ് ഇതായിരുന്നു. അത് കേട്ടയുടൻ പ്രവാചകന്റെ പിതൃവ്യൻ, പിതാവിന്റെ സഹോദരൻ അബൂ ത്വാലിബ് പറഞ്ഞു, സുന്ദരമായ സന്ദേശമാണ്, ഞങ്ങൾ താങ്കളെ സഹായിക്കും, താങ്കൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക എന്നായിരുന്നു അബൂ ത്വാലിബിന്റെ പ്രതികരണം. അദ്ദേഹം പ്രവാചകന് സഹായം വാഗ്ദാനം ചെയ്തു എന്ന് മാത്രമല്ല, തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഗൈറ അന്ന നഫ്സി ലാ തുതാവിഉനി അലാ ഫിറാഖ് ദീനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മതം വിട്ടുപോരാൻ എന്റെ എന്റെ മനസ്സെന്നെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ താങ്കൾക്ക് സംരക്ഷണം നൽകാമെന്ന് പിതൃവ്യന്റെ ഉറപ്പ് പ്രവാചകനു ലഭിച്ചു. അപ്പോഴേക്ക് അബൂലഹബ് ഇടപെട്ടു. ഹാദിഹി വല്ലാഹി സൗഅ, അങ്ങേയറ്റം നിന്ദ്യമാണ് ഈ കാര്യം, ആരെങ്കിലും മുഹമ്മദിന്റെ കൈ പിടിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ആളുകൾ അത് ചെയ്യും, നാം പിടിച്ചില്ലെങ്കിൽ അത് ആളുകൾ ചെയ്യുമെന്ന് അബൂലഹബ് പറയുകയും ചെയ്തു. പിന്നീട് അബൂ ത്വാലിബ് തന്നോടൊപ്പമാണ്, തനിക്കു സംരക്ഷണം നൽകുന്നു എന്ന് ഉറപ്പു ലഭിച്ചതിന് ശേഷം ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാമലയുടെ ഉച്ചിയിൽ കയറി നിന്നുകൊണ്ട് യാ സ്വബാഹ എന്ന് വിളിച്ചു പറഞ്ഞു. യാ സ്വബാഹ എന്ന് അറബികൾ വിളിച്ചു പറയാറുള്ളത് ശത്രു സൈന്യം ആക്രമണത്തിന് സജ്ജരായി തങ്ങളെ ആക്രമിക്കുവാനും കൊള്ളയടിക്കുവാനും ശത്രു സൈന്യം വരുമ്പോൾ ആ സൈന്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടിയാണ് അത്തരം പദങ്ങൾ അറബികൾ ഉപയോഗിക്കാറുണ്ടായിരുന്നത്. പിന്നീട് പ്രവാചകർ ഖുറൈശിലെ ഓരോ ഗോത്രങ്ങളെയും ഉപവിഭാഗങ്ങളെയും പേരെടുത്തു വിളിച്ചു. യാ ബനി ഫിഹ്ർ, യാ ബനി അദി എന്നു തുടങ്ങി ഓരോരുത്തരെയും പ്രവാചകൻ പേരെടുത്തു വിളിച്ചു. എല്ലാവരും പ്രവാചകന്റെ ഈ ആഹ്വാനം കേട്ടുകൊണ്ട് അത്ഭുത പരതന്ത്രരായി. ആരാണ് ഈ വിളിക്കുന്നത്? അവരെല്ലാവരും പറഞ്ഞു മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനാണ് എന്നറിയേണ്ട താമസം എല്ലാവരും അതിവേഗം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലെത്തി. അങ്ങനെ വരാൻ സാധിക്കാത്ത ആളുകൾ വിളിക്കുന്നയാൾ സത്യസന്ധനും സർവാംഗീകൃതനുമായ മുഹമ്മദാണ് എന്നറിഞ്ഞതു കാരണം വരാൻ സാധിക്കാത്ത ആളുകൾ പകരം വിവരമറിയുവാനും സത്യാവസ്ഥ മനസ്സിലാക്കുവാനും പകരക്കാരെ വരെ അയക്കുകയുണ്ടായി. അങ്ങനെ ആളുകൾ ഒന്നിച്ച് സഫാ മലയുടെ താഴ്ഭാഗത്ത് പ്രവാചകനെ കേൾക്കുവാനായി ഒരുമിച്ചുകൂടി. അവരെല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ പ്രവാചകർ ചോദിച്ചു, അറഅയ്തുക്കും ലൗ അഖ്ബർതുക്കും അന്ന ഖൈലം ബിൽവാദി ബിസഫ്ഹി ഹാദൽ ജബൽ തുരീദു അൻ തുഗീറ അലൈക്കും അകുൻതും മുസദ്ദിഖിയ. ഈ മലയുടെ പിൻഭാഗത്തു നിന്ന് ഒരു കുതിരപ്പട നിങ്ങളെ ആക്രമിക്കുവാൻ വരുന്നുവെന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമായിരുന്നു. അവർ പറഞ്ഞു, നഅം, ഞങ്ങൾ തീർച്ചയായും താങ്കളെ വിശ്വസിക്കും. മാ ജറബ്ന അലൈക കിദ്ബ, താങ്കളിൽ നിന്ന് അസത്യമൊന്നും ഞങ്ങൾക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല, താങ്കളിൽ നിന്ന് സത്യം മാത്രമേ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങളത് വിശ്വസിക്കുമെന്ന് പറഞ്ഞു. പ്രവാചകൻ മറുപടി നൽകി, ഇന്നി നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്, വരാനിരിക്കുന്ന അതികഠിനമായ ശിക്ഷയുടെ മുന്നറിയിപ്പുകാരനാണു ഞാൻ. ഇന്നമാ മസലി വമസലുക്കും കമസലി റജുലിൻ റഅൽ അദുവ ഫൻതലഖ യർബഉ അഹ്ലഹു. ഞാനും നിങ്ങളും തമ്മിലുള്ള ഇന്നത്തെ ഉപമ എന്ന് പറയുന്നത്, ഞാൻ നമ്മെ ആക്രമിക്കാൻ വരുന്ന ഒരു സൈന്യത്തെ കണ്ടു കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആ വിവരം നൽകാൻ, ആ വിവരം നൽകി നിങ്ങളെ സജ്ജരാക്കാൻ വന്ന ഒരു നേതാവിനെ പോലെയാണു ഞാൻ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മുന്നിലെത്തിയവരോട് പറഞ്ഞു. പിന്നീട് പ്രവാചകർ അവരെ സത്യത്തിലേക്ക് ക്ഷണിച്ചു. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് അവർക്ക് മുന്നറിയിപ്പ് നൽകി. അങ്ങനെ പിന്നീട് പ്രവാചകൻ ഓരോ ഗോത്രങ്ങളെയും പേരെടുത്ത് വിളിച്ചു. യാ മഅ്ശറ ഖുറൈശ്, യാ ബനി കഅബ്, യാ ബനി മുറ, യാ മഅ്ശറ ബനി ഖുസൈ എന്ന് തുടങ്ങി ഓരോരുത്തരെയും പേര് വിളിച്ചു പറഞ്ഞ് അവസാനം പ്രവാചകർ യാ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകനായ അബ്ബാസിനെ വിളിച്ചുകൊണ്ടും പറഞ്ഞു, ലാ ഉഗ്നി അൻക മിനല്ലാഹി ശൈഅ, ഞാൻ അങ്ങയുടെ അടുത്തയാളാണ്, പക്ഷേ അള്ളാഹുവിൽ നിന്ന് എനിക്കൊന്നുമേ അങ്ങേക്കു ചെയ്തു തരാൻ സാധിക്കില്ല. പിന്നീട് അബ്ദുൽ മുത്തലിബിന്റെ മകൾ സൊഫിയയെ വിളിച്ചും അതുപോലെ പറഞ്ഞു, യാ സൊഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ് അമ്മത്ത റസൂലില്ല, അങ്ങ് എന്റെ വേണ്ടപ്പെട്ടയാളാണ്, അടുത്തയാളാണ്, പക്ഷേ ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ, അള്ളാഹുവിൽ നിന്നൊന്നുമേ എനിക്ക് നേടിത്തരാനാവില്ല. പിന്നീട് സ്വന്തം പുത്രിയെ വിളിച്ചുകൊണ്ടും പ്രവാചകൻ പറഞ്ഞു, യാ ഫാത്തിമ ബിൻത മുഹമ്മദ്, മുഹമ്മദിന്റെ മകൾ ഫാത്തിമ. എന്നിട്ട് പറഞ്ഞു, സലീനി മാ ശിഅ്തി മിൻ മാലി, എന്റെ സമ്പാദ്യത്തിൽ നിന്ന് വേണ്ടത് ചോദിച്ചു കൊള്ളുക. അൻഖിദീ നഫ്സകി മിനന്നാർ, നരകത്തിൽ നിന്ന് സ്വന്തം ശരീരം നീ തന്നെ കാത്തുകൊള്ളണം. ഫഇന്നി ലാ അംലികു ലകി ളറൻ വലാ നഫ്അ, ഒരു ഉപകാരമോ ഉപദ്രവമോ വരു ഉപദ്രവമോ വരുത്തി വെക്കാൻ കഴിവുള്ളയാളല്ല ഞാൻ. വലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ, അള്ളാഹുവിൽ നിന്ന് ഒന്നുമേ നേടാൻ നിനക്കു വേണ്ടി നേടാൻ എനിക്കു സാധിക്കില്ല എന്നും സ്വന്തം മകളെ വിളിച്ചുകൊണ്ടുപോലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നാലും ഈ വിശ്വാസത്തിന്റെ പേരിൽ, ആദർശത്തിന്റെ പേരിൽ നിങ്ങളുമായുള്ള കുടുംബ ബന്ധമൊന്നും ഞാൻ വിച്ഛേദിക്കാൻ പോകുന്നുമില്ല എന്നവസാനമായി പ്രവാചകർ ഓർമ്മപ്പെടുത്തി. വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ സന്ദേശവും അതാണ്. ഗൈറ അന്ന ലക്കും റഹ്മ, പക്ഷേ നമ്മൾ തമ്മിൽ ഒരു കുടുംബ ബന്ധമുണ്ട്. സഅബുല്ലുഹ ബിബിലാലിഹ, ആ കുടുംബ ബന്ധം ഞാനത് നിലനിർത്തുക തന്നെ ചെയ്യും എന്നും പ്രവാചകർ പറയുകയുണ്ടായി. പിന്നീട് ചരിത്ര ഗ്രന്ഥങ്ങളൊന്നും തന്നെ ഈ ഒരു സംഗമത്തിന്റെ പ്രതിഫലനം എന്തായിരുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല. പക്ഷേ അന്നു തന്നെ അബൂലഹബ് പ്രതികരിച്ചത് മാത്രമാണ് ചരിത്രത്തിൽ രേഖപ്പെട്ടു കിടക്കുന്നത്. അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക സായിറൽ യൗം, ഇന്നു തൊട്ട് നിന്റെ നാശം ആരംഭിക്കുന്നു എന്ന് പ്രവാചകരോട് പറഞ്ഞു. അലിഹാദ ജമാഅത്തന, ഇത് പറയാനാണോ നീ ഞങ്ങളെ വിളിച്ചുകൂട്ടിയത് എന്നും അബൂലഹബ് പരിഹാസരൂപേണ പ്രവാചകനോട് ചോദിച്ചു. അപ്പോഴാണ് തബ്ബത് യദാ അബീലഹബിൻ വതബ്, അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചു പോയിരിക്കുന്നു, അബൂലഹബ് തന്നെ നഷ്ടത്തിലായിരിക്കുന്നു, നശിച്ചു പോയിരിക്കുന്നു എന്ന് ഖുർആൻ അവതീർണമായത്. ഈ ഒരു സംഗമത്തിന്റെയും പ്രവാചകന്റെ ആഹ്വാനത്തിന്റെയും പ്രകമ്പനം മക്കയാകെ നിലനിൽക്കെയാണ് പിന്നീട് ഫസ്ദഅ ബിമാ തുഅ്മറു വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, താങ്കൾ ഉച്ചത്തിൽ താങ്കളുടെ പ്രബോധനം തുടരുക, അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ ഉച്ചത്തിൽ പ്രഖ്യാപിച്ചുകൊള്ളുക, മുശ്രിക്കീങ്ങളെ, ബഹുദൈവാരാധകരെ അവഗണിച്ചു കളയുക എന്ന കൽപ്പന അള്ളാഹുവിൽ നിന്ന് അവതീർണമാവുന്നത്. അതോടുകൂടി പ്രവാചകൻ തന്റെ പ്രബോധനം പരസ്യമാക്കിക്കൊണ്ടിരുന്നു. ആളുകൾ കൂടുന്ന ഇടങ്ങളിൽ, ഖുറൈശികളുടെ എല്ലാ സദസ്സുകളിലും പ്രവാചകൻ പരസ്യമായി ആളുകളെ ദീനിലേക്ക്, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു ക്ഷണിച്ചുകൊണ്ടിരുന്നു. അത് അവിടുന്ന് പറഞ്ഞു, യാ ഖൗമി മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവനല്ലാതെ ഒരാരാധ്യൻ നിങ്ങൾക്കില്ല എന്ന് ഖുർആൻ പ്രവാചകനു നൽകിയ സന്ദേശം പുണ്യപ്രവാചകർ തന്റെ ജനതയ്ക്ക് വിവിധ സന്ദർഭങ്ങളിൽ നൽകിക്കൊണ്ടിരുന്നു. തന്റെ ആരാധനകൾ പ്രവാചകൻ പരസ്യമായി ആളുകൾക്ക് മുന്നിൽ തന്നെ ചെയ്തു തുടങ്ങി. കഅബയുടെ തിരുമുറ്റത്ത് പ്രവാചകൻ നിസ്കാരം ആരംഭിച്ചു. അങ്ങനെ ആളുകൾ നോക്കിയിരിക്കെ ആരാധനകളിൽ വ്യാപൃതനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു ശബ്ദത്തിന് ദിനേന ആളുകളുടെ സ്വീകാര്യത വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഓരോരുത്തരായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവർക്കെല്ലാം ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. സ്വന്തം കുടുംബങ്ങൾ പോലും അവർക്കെതിരായി മാറി. അവരുടെ ശത്രുക്കളും അസൂയാലുക്കളുമായി മാറി. ഇസ്ലാമിന്റെ പക്ഷത്ത് ആളുകൾ വർദ്ധിക്കുന്നത് ഖുറൈശികളെ അസ്വസ്ഥരാക്കി. എന്തു വില കൊടുത്തും പ്രവാചകന്റെ ദൗത്യത്തിൽ നിന്ന് പ്രവാചകനെ തടയണമെന്നും പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശ്രവിക്കുന്നതിൽ നിന്ന്, ആ സന്ദേശത്തിൽ ആകൃഷ്ടരാവുന്നതിൽ നിന്ന് ആളുകളെ വിലക്കണമെന്നും അവർ ആലോചിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെയാണ് മക്കയിൽ ഹജ്ജിന്റെ കാലഘട്ടം, ഹജ്ജിന്റെ സമയം ആഗതമാവുന്നത്. അവർ കൂടിയാലോചിച്ചു, എങ്ങനെയാണ് പുറത്തുനിന്ന്, മക്കയ്ക്ക് പുറത്തുനിന്ന് കഅബ തവാഫിനു വേണ്ടി, ഹജ്ജിനു വേണ്ടി ആളുകൾ വന്നുകൊണ്ടിരിക്കെ മുഹമ്മദിൽ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ എങ്ങനെ അകറ്റി നിർത്തും? അവരൊന്നിച്ച് യോഗം ചേർന്നു. വലീദ് ഇബ്നുൽ മുഗീറ എന്ന തങ്ങളുടെ പൗ തങ്ങളിലെ പൗരപ്രമുഖനോട് അവരാവശ്യപ്പെട്ടു, മുഹമ്മദിന്റെ കാര്യത്തിൽ നാം ഒരു തീരുമാനത്തിലെത്തണം. അദ്ദേഹം പറഞ്ഞു, അത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ പലരും പലതും പറഞ്ഞാൽ ആളുകൾ കൂടുതൽ ആകാംക്ഷയോടെ, കൂടുതൽ താല്പര്യത്തോടെ കേൾക്കാനാണോ സാധ്യത. നാം പറയുന്ന കാര്യം കൃത്യമായിരിക്കണം, ഒരേ ഒരു അഭിപ്രായമുള്ളവരായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രവാചകന്റെ കാര്യത്തിൽ നമ്മളെന്ന് അവരെല്ലാവരും കൂടി തീരുമാനിച്ചു. എന്നിട്ട് അവർ വലീദ് ഇബ്നു മുഗീറയോട് പറഞ്ഞു, താങ്കൾ തന്നെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കണം, നാം എന്താണ് പറയേണ്ടത്? അദ്ദേഹം പറഞ്ഞു, അത് വേണ്ട, നിങ്ങൾ പറയൂ, ഞാൻ കേൾക്കാം, ഞാൻ അഭിപ്രായം പറയാം. അങ്ങനെ കൂട്ടത്തിൽ നിന്ന് അവരൊരു നിർദ്ദേശം വെച്ചു. പ്രവാചകൻ ജ്യോത്സ്യനാണ് എന്ന് പറയാം, കാഹിനാണ് എന്ന് പറയാം, ജ്യോത്സ്യനാണ് എന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. അപ്പോൾ വലീദ് ഇബ്നുൽ മുഗീറ പറഞ്ഞു, അത് പറ്റില്ല, കാരണം ജ്യോത്സ്യന്മാരെ പോലെയല്ല മുഹമ്മദിന്റെ സന്ദേശം, നടപടികളും. രണ്ടാമത് അവർ മുന്നോട്ട് വെച്ചത് മജ്നൂൻ, ഭ്രാന്താണ് പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാമെന്ന്. പക്ഷേ അതും വലീദ് ഇബ്നു മുഗീറക്ക് സ്വീകാര്യമായിരുന്നില്ല. ഒരു ഭ്രാന്തന്റെ സന്ദേ സംസാരമല്ല മുഹമ്മദ് മുന്നോട്ട് വെക്കുന്നത്. മൂന്നാമത് അവർ പറഞ്ഞു, എന്നാൽ നമുക്ക് ഉലകം ചുറ്റുന്ന ഒരു കവിയാണ് മുഹമ്മദ്, ഭാവനയിൽ ജീവിക്കുന്ന ഒരു കവിയാണ് മുഹമ്മദ് എന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. അദ്ദേഹം പറഞ്ഞു, അതും പറയാൻ കഴിയില്ല. അദ്ദേഹം പറയുന്നത് കവിതയല്ല, കവിതയുടെ എല്ലാ വശങ്ങളും അറിയുന്നവരാണ് ഞാൻ, അതുകൊണ്ട് അത് കവിതയല്ല, കവിതയാണെന്നും പറയാൻ കഴിയില്ല. നാലാമത് അവർ പറഞ്ഞു, എങ്കിൽ പിന്നെ മാരണക്കാരനാണ്, ബ്ലാക്ക് മാജിക്കുകാരനാണ്, സിഹറുകാരനാണ് എന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. അതും വലീദ് ഇബ്നുൽ മുഗീറക്ക് സ്വീകാര്യമായിരുന്നില്ല. പിന്നീട് അവർക്ക് മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ചുരുക്കത്തിൽ ഇതൊന്നുമല്ല ഇസ്ലാമിന്റെ സന്ദേശമെന്നും പ്രവാചകൻ സത്യമാണെന്നും ബോധ്യപ്പെട്ടതിനു ശേഷവും വലീദ് ഇബ്നുൽ മുഗീറയെ ഈ മതത്തിലേക്ക് കടന്നു വരുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തിയത് വ്യക്തിഗതമായ താല്പര്യങ്ങളായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒന്നുകൂടി ആലോചിച്ചിട്ട് മറുപടി പറയാം. അവസാനമായി അദ്ദേഹം തന്നെ കണ്ടെത്തുന്ന അവസാന മറുപടി, നമുക്ക് മുഹമ്മദ് ഒരു സാഹിറാണ്, മാരണക്കാരൻ തന്നെയാണ് എന്ന അഭിപ്രായം ആളുകളോട് പറയാം എന്ന് വലീദ് ഇബ്നുൽ മുഗീറ തന്റെ കൂട്ടുകാരോട് തന്റെ അഭിപ്രായം അന്വേഷിച്ചു വന്നവരെ പിന്നീട് വിവരമറിയിച്ചു. അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട്, വലീദ് ഇബ്നുൽ മുഗീറയെ വിമർശിച്ചുകൊണ്ട് ഖുർആൻ അതിശക്തമായ ചില സൂക്തങ്ങൾ പിന്നീട് അവതരിപ്പിക്കുകയുമുണ്ടായി. ഇന്നഹു ഫക്കറ വഖദ്ദർ ഫഖുതില കൈഫ ഖദ്ദർ ثم قتل കൈഫ കൈഫ ഖദ്ദർ ثم نظر ثم عبس وبسر ثم أدبر واستكبر فقال إن هذا إلا سحر يؤثر إن هذا إلا قول البشر എന്ന് തുടങ്ങി വിശുദ്ധ ഖുർആൻ അതിശക്തമായ ഭാഷയിൽ വലീദ് ബിൻ മുഗീറയെ വിമർശിക്കുകയാണ്. ആ ആയത്തുകളുടെ ഏകദേശ ആശയം ഇങ്ങനെയാണ്. നിശ്ചയം അവനൊന്ന് ആലോചിച്ചു നോക്കി കണക്കുകൂട്ടുകയും ചെയ്തു, തുലയട്ടെ അവൻ. അതിശക്തമായ ഖുർആൻ വലീദ് ബിനുൽ മുഗീറയെ ആക്ഷേപിക്കുകയാണ്. എന്താണ് അവൻ കണക്കുകൂട്ടിയത്? വീണ്ടും അവനു നാശം വരട്ടെ. എങ്ങനെയാണ് അവൻ കണക്കുകൂട്ടിയത്? പിന്നെയും അവനൊന്ന് ചിന്തിക്കുകയും മുഖം ചുളിക്കുകയും മുഖം കറുപ്പിക്കുകയും ചെയ്ത് പിന്നോട്ടു മാറി അഹങ്കാര പ്രകടനം നടത്തിയിട്ട് പറഞ്ഞു, ഉദ്ധരിക്കപ്പെടുന്ന ഒരു ആഭിചാരം മാത്രമാണ് ഈ ഖുർആൻ. ഈ ഖുർആൻ എന്ന് പറയുന്നത് ഇൻഹാദാ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് ഒരു മനുഷ്യന്റെ സംസാരം മാത്രമാണ്, ഇത് ആഭിചാരമാണ്, ഇത് സിഹറാണ് എന്ന് അയാൾ പറയുകയും ചെയ്തു എന്ന് ഖുർആൻ അതിശക്തമായി വലീദ് ബിനുൽ മുഗീറയെ ആക്ഷേപിക്കുകയും ചെയ്തു. ഇപ്രകാരം ഒരു തീരുമാനം അവരെടുക്കുകയും പിന്നീട് മക്കയിലേക്ക് കടന്നു വരുന്ന മുഴുവൻ ആളുകളോടും അവരത് പറയുകയും ചെയ്തു, മുഹമ്മദ് എന്നു പേരുള്ള ഒരു മാരണപ്പണിക്കാരൻ ഞങ്ങളുടെ ഇടയിലുണ്ട്, അദ്ദേഹത്തെ കേട്ടുപോവരുത്, ആ സന്ദേശത്തിൽ വീണുപോവരുത്, അബദ്ധത്തിൽ പെട്ടുപോവരുത് എന്നവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇനി അവർ ചെയ്തിരുന്ന വിവിധ പ്രവർത്തനങ്ങൾ എങ്ങനെയെല്ലാം പ്രവാചകനെ അവർ പരിഹസിക്കുവാനും പ്രവാചകനിൽ നിന്ന് ആളുകളെ അകറ്റുവാനും ശ്രമങ്ങൾ നടത്തി എന്നതിനെക്കുറിച്ച് അടുത്ത അധ്യായത്തിൽ നമുക്ക് പരാമർശിക്കാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.